ഈശോ മിശിഹായിൽ സ്നേഹമുള്ളവരെ, മാർച്ച് മാസം 19-ാം തീയതി തിരുക്കുടുംബത്തിൻ്റെ കാവൽക്കാരനായ ഈശോ മിശിഹായുടെ വളർത്തുപിതാവായ തിരുസഭയുടെ സംരക്ഷകനായ മാർ യൗസേപ്പ് പിതാവിനെ നാം അനുസ്മരിക്കുകയാണ്. നമ്മൾ ഓരോരുത്തരുടെയും കുടുംബങ്ങളുടെ കാവൽക്കാരനായി തിരുക്കുടുംബത്തിൻ്റെ കാവൽക്കാരനായ മാർ യൗസേപ്പ് പിതാവിനോടാണ് നാം പ്രാർത്ഥിക്കുന്നത്. നമ്മുടെ പ്രാർത്ഥനകളിൽ സവിശേഷമായ ഒരു സ്ഥാനം മാർ യൗസേപ്പ് പിതാവ് അലങ്കരിക്കുന്നുണ്ട്. മാർ യൗസേപ്പ് പിതാവിന് നിരവധി പ്രത്യേകതകളുണ്ട്. വിശുദ്ധ ഗ്രന്ഥം പറയുന്നത് പോലെ അദ്ദേഹം ഒരു നീതിമാനായിരുന്നു. പരിശുദ്ധ അമ്മയുടെ നിർമ്മലനായ ഭർത്താവായിരുന്നു. ഈശോ മിശിഹായുടെ വളർത്തുപിതാവായിരുന്നു. നിശബ്ദനായിരുന്നു. ദൈവികനായ ഒരു മനുഷ്യനായിരുന്നു. ഇതേപോലെ തന്നെ ഒരു വലിയ പ്രത്യേകത രണ്ട് ജോസഫുമാർ തമ്മിലുണ്ട്. വിശുദ്ധ ഗ്രന്ഥത്തിൽ നമുക്ക് രണ്ട് പ്രധാനപ്പെട്ട ജോസഫുമാരെ കാണാൻ സാധിക്കും. ഒന്നാമത്തെ ജോസഫ് പഴയ നിയമത്തിലെ ജോസഫാണ്. ഉൽപ്പത്തി പുസ്തകത്തിലാണ് നാം അദ്ദേഹത്തെ കൂടുതലായും കാണുന്നത്. രണ്ടാമത്തെ യൗസേപ്പ് പുതിയ നിയമത്തിലെ യൗസേപ്പാണ്, ഈശോ മിശിഹായുടെ വളർത്തു പിതാവായ മാർ യൗസേപ്പ് പിതാവ്. ഇവർ രണ്ടുപേരെയും ഒരുമിച്ച് നിർത്തി ചിന്തിക്കുമ്പോൾ നിരവധി സാമ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഒന്നാമത്തെ ഒരു കാര്യം, ഇവർ രണ്ടുപേരും നീതിമാന്മാരായിരുന്നു എന്നുള്ളതാണ്. പൂർവ യൗസേപ്പ് നീതിമാനായ ഒരു മനുഷ്യനായിരുന്നു. അതുകൊണ്ടാണ് പൊത്തിഫറിൻ്റെ ഭാര്യ അദ്ദേഹത്തോടൊപ്പം ജീവിതം ചെലവഴിക്കുവാനും സന്തോഷിക്കുവാനുമൊക്കെ ആഗ്രഹിക്കുമ്പോഴും അദ്ദേഹം അതിന് കീഴ്വഴങ്ങുന്നില്ല. ഒരുപക്ഷെ കുറച്ച് സമയത്തെ സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി അദ്ദേഹത്തിന് ചില കാര്യങ്ങൾ വേണ്ട എന്ന് വയ്ക്കാമായിരുന്നു. പക്ഷേ അദ്ദേഹം പൊത്തിഫറിൻ്റെ ഭാര്യയാണ് വേണ്ട എന്ന് വെക്കുന്നത്. ജീവിതത്തിൽ നീതിനിഷ്ഠമായ ഒരു ജീവിതം നയിച്ചയാളായിരുന്നു പൂർവ യൗസേപ്പ്. പുതിയ നിയമത്തിലെ ഈശോമിശിഹായുടെ വളർത്തു പിതാവായ യൗസേപ്പ് പിതാവും നീതിമാനായിരുന്നു എന്ന് മത്തായിയുടെ സുവിശേഷം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. 1-ാം അധ്യായം 19-ാം വാക്യത്തിൽ നാം അതാണ് വായിക്കുന്നത്. രണ്ടാമതൊരു പ്രത്യേകത, ഇവർ രണ്ടുപേരും സ്വപ്നങ്ങളുടെ മനുഷ്യരായിരുന്നു എന്നുള്ളതാണ്. പൂർവ യൗസേപ്പ് സ്വപ്നങ്ങളെ വ്യാഖ്യാനിക്കുവാനുള്ള കഴിവ് ലഭിച്ചിട്ടുള്ള വ്യക്തിയായിരുന്നു. ഫറവോയ്ക്കുണ്ടാവുന്ന സ്വപ്നങ്ങളെ പൂർവ യൗസേപ്പ് വ്യാഖ്യാനിച്ചു കൊടുക്കുന്നതും സ്വന്തം കൂടെയുള്ള സഹതടവുകാരുടെ സ്വപ്നങ്ങളെ വ്യാഖ്യാനിക്കുന്നതുമൊക്കെ ഉൽപ്പത്തി പുസ്തകത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. 37-ാം അധ്യായത്തിൽ നമുക്കത് വായിക്കാവുന്നതാണ്. പുതിയ നിയമത്തിലെ മാർ യൗസേപ്പ് പിതാവും സ്വപ്നങ്ങളുള്ള ഒരു മനുഷ്യനായിരുന്നു. ദൈവികമായ സന്ദേശങ്ങൾ സ്വപ്നത്തിലൂടെ അദ്ദേഹത്തിന് നിരന്തരം ലഭിക്കുന്നതായി മത്തായിയുടെ സുവിശേഷത്തിലെ ആദ്യ രണ്ട് അധ്യായങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും.
മൂന്നാമതൊരു പ്രത്യേകത, ഇവർ രണ്ടുപേരും സ്വന്തം കുടുംബത്തിന് വേണ്ടി എല്ലാം പ്രദാനം ചെയ്യുന്നവരായിരുന്നു എന്നുള്ളതാണ്. പൂർവ യൗസേപ്പ് ഈജിപ്തിലെ ക്ഷാമകാലത്ത് തൻ്റെ ഭവനത്തിലുണ്ടായിരുന്ന തൻ്റെ സഹോദരങ്ങൾക്കും മാതാപിതാക്കൾക്കുമെല്ലാം ഫറവോയുടെ സംഭരണശാലയിൽ നിന്നും ആവശ്യമായതെല്ലാം നൽകുന്നുണ്ട്. യൗസേപ്പിൻ്റെ കരുതലും കാവലുമായിരുന്നു ആ സമയത്ത് യാക്കോബിൻ്റെ കുടുംബത്തിന് തുണയായി തീർന്നത്. ഇതേപോലെ മാർ യൗസേപ്പ് പിതാവും തിരുക്കുടുംബത്തിൻ്റെ സംരക്ഷകനെന്ന നിലയിൽ നിരന്തരം അധ്വാനിക്കുകയും ആ കുടുംബത്തെ എല്ലാ അപകടങ്ങളിൽ നിന്ന് കാത്തു സംരക്ഷിക്കുകയും ചെയ്ത വ്യക്തിയാണ്. കുടുംബങ്ങൾക്ക് വേണ്ടി ശക്തമായി അധ്വാനിച്ച, നിരന്തരം അധ്വാനിച്ച വ്യക്തികളായിരുന്നു ഇവർ രണ്ടുപേരും. ഈജിപ്തിലേക്ക് യാത്ര ചെയ്തു എന്നുള്ളത് ഇവർ രണ്ടുപേർക്കുമുള്ള ഒരു വലിയ പ്രത്യേകതയാണ്. പൂർവ യൗസേപ്പ് ഒരു അടിമയായി വിൽക്കപ്പെടുകയാണ്. ഈജിപ്തിലാണ് അദ്ദേഹം അവസാനം എത്തിച്ചേരുന്നത്. 37-ാം അധ്യായം, ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ 37-ാം അധ്യായത്തിൽ നമുക്കത് വായിക്കാൻ സാധിക്കും. സ്വന്തം സഹോദരങ്ങൾ തന്നെയാണ് പൂർവ യൗസേപ്പിനെ ഒരു അടിമയായി ഈജിപ്തിലേക്ക് വിറ്റുകളയുന്നത്. പുതിയ നിയമത്തിൽ മാർ യൗസേപ്പ് പിതാവ് ഹേറോദേസ് 2 വയസ്സിന് താഴെയുള്ള എല്ലാ കുട്ടികളെയും കൊല്ലാൻ ആലോചിക്കുമ്പോൾ സ്വപ്നത്തിൽ നിർദ്ദേശം ലഭിച്ചതനുസരിച്ച് ഈജിപ്തിലേക്ക് യാത്ര ചെയ്യുന്നുണ്ട്. ഈജിപ്തിലേക്ക് പലായനം ചെയ്തതിന് ശേഷം അവർ തിരികെ എത്തുന്നത് ഹേറോദേസിൻ്റെ മരണവാർത്ത അറിഞ്ഞതിന് ശേഷം ദൂതൻ നിർദ്ദേശിക്കുന്നതനുസരിച്ചാണ്. ഇത്തരത്തിൽ പൂർവ യൗസേപ്പും മാർ യൗസേപ്പ് പിതാവും ഈജിപ്തിലേക്ക് യാത്ര ചെയ്തിട്ടുള്ളവരാണ്. രക്ഷയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ളവരാണ് ഇവർ രണ്ടുപേരും. പൂർവ യൗസേപ്പ് ഒരു കുടുംബത്തിനും ഈജിപ്ത് എന്ന രാജ്യത്തിന് മുഴുവനും രക്ഷയ്ക്ക് കാരണമായി. 7 വർഷത്തെ ക്ഷാമകാലത്തെ അവർ അതിജീവിച്ചതും അതിൽ നിന്ന് അവർ രക്ഷ നേടിയതും യൗസേപ്പ് വഴിയായിരുന്നു. യൗസേപ്പ് ഉണ്ടായിരുന്നില്ലെങ്കിൽ ഒരുപക്ഷെ ആ കാലഘട്ടത്തിൽ ഈജിപ്തിലെ ജനസമൂഹം മുഴുവനും യാക്കോബിൻ്റെ കുടുംബം മുഴുവനും ഇല്ലാതായി പോയേനെ. അത്തരത്തിൽ കഠിനമായ ഒരു ക്ഷാമകാലമായിരുന്നു ആ 7 വർഷങ്ങൾ. പുതിയ നിയമത്തിലെ യൗസേപ്പാകട്ടെ സ്വന്തം മകനെ ലോകരക്ഷകനായി വളർത്തിയെടുത്തുകൊണ്ട് ഒരു കുടുംബത്തിൻ്റെയോ ഒരു രാജ്യത്തിൻ്റെയോ മാത്രമല്ല, ഈ ഭൂമി മുഴുവൻ്റെയും എല്ലാ കാലത്തെയും ആത്മീയ രക്ഷ സാധ്യമാക്കുന്ന ഈശോ മിശിഹായുടെ വളർത്തുപിതാവായി മാറി. ഇവർ രണ്ടുപേരും പിതൃതുല്യരായി തീർന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്ന മറ്റൊരു കാര്യമാണ്. ഫറവോയുടെ അപ്പനായിരുന്നില്ല പൂർവ യൗസേപ്പെങ്കിലും ഫറവോയുടെ അപ്പനെന്ന രീതിയിൽ ഒരു പിതൃതുല്യമായ വാത്സല്യത്തോടെ ഉപദേശങ്ങൾ കൊടുക്കുവാനും നയിക്കുവാനും ജീവിതത്തിൽ അവരെ ഗൈഡ് ചെയ്യാനുമൊക്കെ പൂർവ്വ യൗസേപ്പിന് സാധിച്ചു. അതേപോലെ തന്നെ പുതിയ നിയമത്തിൽ മാർ യൗസേപ്പ് പിതാവ് ജൈവികമായി ഈശോമിശിഹായുടെ പിതാവായില്ല എങ്കിൽ പോലും ഉത്തമനായ വളർത്തുപിതാവാവുകയായിരുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പ പാത്രിസ് കോർദെ എന്നുള്ള തിരുവെഴുത്തിൽ പറയുന്നത് പോലെ ജന്മം നൽകുന്നത് കൊണ്ട് മാത്രമല്ല ആരും പിതാവായി മാറുന്നത്, ജീവിതത്തിലൂടെ പിതാവാകുന്ന അനുഭവമായിരുന്നു ഈശോയുടെ വളർത്തു പിതാവെന്ന നിലയിൽ യൗസേപ്പ് പിതാവ് കാണിച്ചത്. യൗസേപ്പ് പിതാവിനെ പ്രത്യേകമായി അനുസ്മരിക്കുന്ന ഈ ദിവസം നമ്മുടെ കുടുംബങ്ങളെ യൗസേപ്പ് പിതാവിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി നമുക്ക് പ്രത്യേകമായി സമർപ്പിക്കാം. യൗസേപ്പ് പിതാവിൻ്റെ മാധ്യസ്ഥം വഴിയായി നമ്മുടെ കുടുംബങ്ങളും നമ്മുടെ വ്യക്തിപരമായ ജീവിതങ്ങളും അനുഗ്രഹപ്രദമാകുന്നതിന് വേണ്ടി യൗസേപ്പ് പിതാവിൻ്റെ സംരക്ഷണയിൽ നമ്മുടെ അതിരൂപതയും തിരുസഭ മുഴുവനും സ്വർഗീയ തീർത്ഥാടനത്തിൽ കൂടുതൽ മുന്നേറുന്നതിന് വേണ്ടി ദൈവസഹായം യാചിച്ചുകൊണ്ട് യൗസേപ്പ് പിതാവിൻ്റെ മാധ്യസ്ഥം തേടി നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.